mohanlal ഉം lisiയും തമ്മിലുള്ള ബന്ധങ്ങൾ ക്യാമറയിൽ പകർത്തി priyadarshan. Priyadarshanും mohanlal ഉം MG ശ്രീകുമാറും ഒരേ കോളേജിലാണ് പഠിച്ചത്. മൂന്ന് പേരും ഒന്നിനൊന്ന് മെച്ചം. എന്നാൽ mohanlal ഉം lisiയും തമ്മിലുള്ള എല്ലാ ബന്ധങ്ങളും ക്യാമറയിൽ പകർത്തിയത് lisiയുടെ ഭർത്താവാണ്. ആ ബന്ധങ്ങളെല്ലാം സൂപ്പർ ഹിറ്റുമാണ്. ജനങ്ങളെല്ലാം കണ്ടതുമാണ്. chithram എന്ന മനോഹര chithram priyadarshan ഒരുക്കിയപ്പോൾ ആ ചിത്രത്തിൽ lisiയെ സ്വന്തമാക്കാൻ ലാൽ കാട്ടിക്കൂട്ടുന്നത് ഇന്നും കമിതാക്കൾക്കൊരു ഹരമാണ്. അതേപോലെ തന്നെയാണ് താളവട്ടത്തിലും mohanlal lisiയെ വളച്ചൊടിക്കുന്നത്. പകർത്തിയത് priyadarshan തന്നെ. ഹലോ my dear wrong നമ്പറും lisi ലാലേട്ടൻ പ്രണയത്തിന്റെ സുഖകരമായ മുഹൂർത്തങ്ങൾ പ്രിയൻ പകർത്തിയപ്പോൾ വെള്ളാനകളുടെ നാട്ടിൽ പ്രിയൻ കളം മാറ്റിച്ചവിട്ടി. lisiയെ ലാലിന്റെ അനിയത്തിയാക്കിയപ്പോൾ അരം പ്ലസ് അരം കിന്നരത്തിൽ ലാലിന്റെ കാമുകിയുടെ ഫ്രണ്ടാക്കി മാറ്റി പ്രിയൻ. എന്നാൽ boing boing എന്ന ചിത്രത്തിൽ നിരവധി നായികമാർ ലാലിനെ പ്രേമിക്കുമ്പോൾ അതിലൊരാൾ lisiയായിരുന്നു. ആ പണിയും പറ്റിച്ചത് priyadarshan തന്നെ. cheppിലും ലാലും lisiയും ഒന്നിക്കുന്നത് ക്യാമറയിൽ പകർത്തിയത് priyadarshan തന്നെ. പറയാനും വയ്യ പറയാതിരിക്കാനും വയ്യ, മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു, ഈ രണ്ട് ചിത്രങ്ങൾ priyadarshan ക്യാമറയിലേക്ക് പകർത്തുമ്പോഴും ലാലും lisiയും തന്നെയാണ് ആ ക്യാമറയിൽ പതിഞ്ഞത്. എല്ലാം ലാലിനെക്കൊണ്ട് അഭിനയിപ്പിച്ച് priyadarshan തന്നെയങ്ങ് lisiയെ ലക്ഷ്മിയാക്കി വിവാഹം കഴിച്ചു. 10-23 വർഷത്തെ ആ ദാമ്പത്യം ഇപ്പോൾ തകർന്ന് തരിപ്പണമായി. അതുമൊരു നിയോഗം. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.